Hello dears, welcome back to Milana Designs. നമ്മൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. Website or WhatsApp through book ചെയ്യാവുന്നതാണ്. ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. നമ്മൾ ഈ ലാസ്റ്റ് വീക്ക് മുഴുവൻ ചെയ്തത് സ്ലിറ്റഡ് റെഡി ടു വെയർ സെറ്റാണ്. This time നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് എലൈൻ മോഡലിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ട്രെൻഡി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന 3 പീസ് സെറ്റാണ്. Top, bottom and dupatta set വരുന്നതിനെയാണ് 3 piece set അല്ലെ റെഡി ടു വെയർ സെറ്റ് എന്ന് പറയുന്നത്. നല്ല ഡിഫറെൻ്റ് ആണ് കേട്ടോ. നല്ല കോട്ട് സെറ്റിനൊക്കെ വരുന്ന സെയിം സോഫ്റ്റ് കംഫർട്ടബിൾ ആയിട്ടുള്ള പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് എ ലൈൻ മോഡലാണ് വന്നേക്കുന്നത്. സെൻറ്ററിൽ ഒരു പടി കൊടുത്തിട്ട് വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ദുപ്പട്ട, 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെ വരുന്ന നല്ല സൂപ്പർ സോഫ്റ്റ് കംഫർട്ടബിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഓഫീസ് വെയർ ആയിട്ടോ സെമി പാർട്ടി വെയർ ആയിട്ടോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇതിലൂടെ വന്നേക്കുന്ന ബോട്ടം പീസ് ആണേലും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്, സാൻഡൂൺ അല്ല, കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടമാണ്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിലെ പോക്കറ്റ്സ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 40 ഇഞ്ചാണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 46+ ആയിരിക്കും. നമ്മുടെ ലെങ്ത് എപ്പോഴും 46 47 ബിറ്റ്വീൻ ആണ്. ചില സമയങ്ങളിൽ 48 വരുന്നുണ്ട്. അപ്പം ഞാനത് വീഡിയോയിൽ മെൻഷൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് വരുന്നത് 46 to 47 inches ലെങ്തിൽ വരുന്ന അടിപൊളി ഒരു 3 പീസ് സെറ്റ്. കളർ എന്നാ രസമാണെന്നറിയോ, നമ്മുടെ ട്രെൻഡി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വയലറ്റ് ഷെയ്ഡാണ്. പ്രൈസ് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് 1199, free shipping all India. അപ്പോൾ നമ്മുടെ ഈ 3 പീസ് സെറ്റിൻ്റെ അടിപൊളി കളർ വേരിയേഷൻസ് അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ള വയലറ്റ് ഷെയ്ഡാണെങ്കിൽ ബാക്കി ഷെയ്ഡ്സ് ഒന്ന് നോക്കി, നല്ല അടിപൊളി ഒരു യെല്ലോ ഷെയ്ഡുണ്ട്, നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡുണ്ട്. ഇത് നമ്മുടെ ലാസ്റ്റ് ടൈം വേറെ ഒരു പാറ്റേണിൽ കൊണ്ടുവന്ന് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു കളറാണ്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. ഏത് ഷെയ്ഡും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഒന്ന് നോക്കി, അതിമനോഹരമായ നല്ല ഫേസ് ബ്രൈറ്റനിങ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ്. ഒരു മസ്റ്റാർഡ് യെല്ലോയുടെ കൂടെ ഒരു ലെമൺ യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ള ഷെയ്ഡ്. സെൻറ്ററിലേക്ക് ഈ വുഡൻ ബട്ടൺ ആണ് ഇതിൻ്റെ ഏറ്റവും നല്ല അട്രാക്ഷൻ. നല്ല നെക്ക്, 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് പടി കൊടുത്തിട്ടുണ്ട്. 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ല ദുപ്പട്ടയാണ് കേട്ടോ അതിനോട് പെയർ ചെയ്തത്. നല്ല സോഫ്റ്റ് ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. വെരി കംഫർട്ടബിൾ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ് കേട്ടോ. നമ്മൾ ഇടുക്കിയാണ്, എല്ലാവരും ഇടുക്കിയിലോട്ടാണ് ടൂർ വരുന്നത്. പക്ഷേ ഇടുക്കിയിൽ ഇപ്പോൾ നല്ല ചൂടായിട്ടുണ്ട്. നാട്ടിൻപുറത്തെ അതേ കാലാവസ്ഥയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ചൂടിനെ ബീറ്റ് ചെയ്യാൻ കോട്ടനോളം നല്ലത് വേറൊന്നുമില്ല. ഹെവി റയോണും നല്ലതാണ് കേട്ടോ. റയോൺ ഫാബ്രിക്സിൽ വരുന്ന സെറ്റ്സ് ഒക്കെ എപ്പോഴും നല്ലതാണ് ചൂട് സമയത്ത് വെയർ ചെയ്യാൻ. അപ്പം ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ് കേട്ടോ, 1199, ഫുള്ളി സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള ready to wear cotton sets. Next third colour വരുന്നത് അതിമനോഹരമായ റാണി പിങ്ക് ഷെയ്ഡാണ്. വീഡിയോയിൽ ചിലപ്പോൾ റെഡ് കളറായിട്ടായിരിക്കും തോന്നും, പക്ഷെ നല്ല റിയൽ റാണി ഷെയ്ഡാണ് കേട്ടോ. റിയൽ റാണി ഷെയ്ഡ്.
നല്ല ഭംഗിയുള്ള ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഈ ഒരു ലീഫ് പ്രിന്റ് ഒക്കെ അടിപൊളിയാണ്. എ ലൈൻ കട്ടിംഗ് ആണ്. Front and back both same ആണ്. ഫുൾ ലെങ്തിലേക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് സെയിം തന്നെ, കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ബോട്ടം. ദുപ്പട്ടയാണേലും ഒരു രക്ഷയില്ല, അതിമനോഹരം. എന്നാ രസമാന്ന് നോക്കിയേ. നല്ല ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത നല്ല ദുപ്പട്ട. ഇത് നല്ല വൈറ്റ് ബോട്ടംസിന്റെ ഒക്കെ കൂടെ നമുക്ക് ഈ ദുപ്പട്ടയും എന്നാ ബോട്ടം കൂടെയൊക്കെ പെയർ ചെയ്താൽ അങ്ങനെയും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനത്തെ ദുപ്പട്ടകൾക്കൊക്കെ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇതിനു വേണ്ടി മാത്രമൊന്നുമല്ല, നമുക്ക് വേറെ ഡ്രസ്സിന്റെ കൂടെയും മാച്ചിങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഫ്രണ്ടിൽ രണ്ട് സൈഡിലും നല്ല പ്രിന്റിങ് ആണേ, അതുകൊണ്ട് ഇതിൽ ഏതാ നല്ല വശം എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു റേറ്റിന് ഈ ഒരു പാക്കേജ് നിങ്ങൾ മിസ് ചെയ്യല്ലേ. അപ്പൊ നമ്മുടെ ഫൈനൽ കളർ ഓപ്ഷൻ വരുന്നത് ഏറ്റവും ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ടർക്വേസ് ഗ്രീൻ ആണ്. ഇത് വീഡിയോയിൽ കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഞാനിത് വേറെ ചെയ്ത് കാണിക്കാന്ന് വെച്ചത്. അത്രയ്ക്ക് നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ കൂടെ നല്ല അടിപൊളി ദുപ്പട്ടയാണ് പെയർ ചെയ്തേക്കുന്നത്. ബോട്ടം പീസ് സെയിം ആണ്. അപ്പോൾ പ്രൈസ് വരുന്നത് 1199, all India free shipping. Size വരുന്നത് medium, large, XL, double XL and 3XL സൈസാണ്. 3XL എന്ന് വെച്ചാൽ 46 വരെ ഉണ്ട്. അപ്പോൾ ഒട്ടും മിസ്സാകാണ്ട് വേഗം തന്നെ വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്തോളൂ. നമ്മുടെ സെക്കൻഡ് കാറ്റലോഗ് വരുന്നതും 1199 റേറ്റിലേക്ക് തന്നെയാണ്. മീഡിയം തൊട്ട് XXL വരെ അവൈലബിൾ ആണ്. സെയിം ആണ് പാറ്റേൺ, കളേഴ്സ്, എവറിത്തിങ്. ഡിഫറൻസ് ഇതിൽ വരുന്ന പ്രിന്റ് മാത്രമേ ഉള്ളൂ, കളർ സെയിം ആണ്. ആദ്യം ഞാനിട്ട വയലറ്റ് ഷെയ്ഡ് ഉണ്ട്. ഇപ്പം ഞാൻ വെയർ ചെയ്തിരിക്കുന്ന pastel turquoise blue, turquoise green ഉണ്ട്. ലെമൺ യെല്ലോ മിക്സ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡ് ഉണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം റിയൽ റാണി പിങ്ക് ഷെയ്ഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ടൈം നമ്മൾ റാണി വെയർ ചെയ്തതുകൊണ്ട് ഈ ഇതിന്റെ മോഡലിൽ റാണി പിങ്ക് വെയർ ചെയ്ത് കാണിക്കാം. പ്രൈസ് സെയിം തന്നെയാണ്, 1199. മീഡിയം തൊട്ട് 3XL വരെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ready to wear set wear ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. വെരി ബ്യൂട്ടിഫുൾ ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. എ ലൈൻ മോഡലാണ്. സെന്ററിലേക്ക് ഒരു പ്ലാക്കറ്റ്സ് വരുന്നുണ്ട്, സൈഡിലേക്ക് പ്ലാക്കറ്റ്സ് ഉണ്ട്, സെന്ററിൽ വുഡൻ ബട്ടൺ ഉണ്ട്. നല്ല കോഡ് സെറ്റ്, എക്സ്പെൻസീവ് ആയിട്ടുള്ള കോഡ് സെറ്റിൽ വരുന്ന സെയിം ഫാബ്രിക് തന്നെയാണ്. ത്രീ പീസ് സെറ്റ്, മീഡിയം തൊട്ട് 3XL വരെ. പ്രൈസ് വരുന്നത് just 1199, all India free shipping. Bottom 40 inches length കിട്ടും. നല്ല സോഫ്റ്റ് കോട്ടൺ ബോട്ടമാണ്. ടോപ്പ് ആണേലും ദുപ്പട്ടയാണെങ്കിലും 100% വർത്ത് ബൈ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഫീച്ചേഴ്സ്. അപ്പോൾ ഇതിന്റെ നമുക്ക് കളേഴ്സ് നോക്കാം. 1199. അപ്പോൾ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് അടിപൊളിയായിട്ടുള്ള വയലറ്റ് ഷെയ്ഡാണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. മീഡിയം തൊട്ട് 3XL സൈസസിൽ അവൈലബിൾ ആണ്. നല്ല ഡാർക്കർ വയലറ്റ് ഷെയ്ഡാണേ. അപ്പോൾ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. 1199. അപ്പോൾ നമ്മൾ മുമ്പേ വെയർ ചെയ്ത് കാണിച്ച കളറാണ് കേട്ടോ. ഇങ്ങനെ കാണിക്കുമ്പോൾ ഒട്ടും നിങ്ങൾക്ക് കളറുള്ളതായിട്ട് തോന്നത്തില്ല. നല്ല മനോഹരമായ പേസ്റ്റൽ ചാർട്ടാണ്. നമ്മളെപ്പോഴും കണ്ട് മടുത്ത കളേഴ്സ് ഒന്നുമല്ല, എല്ലാം നല്ല നല്ല കളേഴ്സും നല്ല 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 കളേഴ്സ്, നല്ല നല്ല പ്രിന്റ്സ്. 3XL size വരെ അവൈലബിൾ ആണ്. അപ്പോൾ ട്രൈ ചെയ്യുക. 1199.
അപ്പോൾ ഫൈനൽ കളർ ഓപ്ഷൻ നോക്കിയേ, നല്ല ഭംഗിയുള്ള അടിപൊളി ലെമൺ യെല്ലോ വിത്ത് മസ്റ്റാർഡ്. നല്ല മിക്സ് ഓഫ് പ്രിന്റ് ആണ്. എല്ലാം നല്ല നല്ല കളേഴ്സ് ആണ്, പുതിയ പാറ്റേൺസ് ആണ്. കണ്ടുമടുത്ത ടൈപ്പ് ഓഫ് കുർത്തീസ് ഒന്നുമല്ല. ശരിക്കും കോട്ട് സെറ്റ് ഇപ്പം എല്ലാവരും ഇടുന്നവരില്ല, അങ്ങനെയുള്ളവർക്ക് കോട്ട് സെറ്റിന് തന്നെ സെയിം ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഈ ഒരു 3 പീസ് സെറ്റ് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ തേർഡ് കാറ്റലോഗ് വരുന്നത് നമ്മുടെ ചാനലിലെ മോസ്റ്റ് ഡിമാൻഡ് ആയിട്ടുള്ള പാനൽ കട്ട് അനാർക്കലീസ് ആണ്. 12 കലീസ് ആണ്. അതായത് 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലുമായിട്ട് പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ കളർഫുൾ ആയിട്ട് വരുന്ന അനാർക്കലീസ് വിത്ത് ഹെവി ഹാൻഡ് വർക്ക് ആണ്. എന്നെ രസമുള്ളൊരു പീച്ചിഷ് പിങ്ക് ഷെയ്ഡാണ്, കോറൽ പിങ്കിന്റെ ഒരു സാമ്യമുള്ള ഷെയ്ഡ്. നെക്സ്റ്റ് വൺ വരുന്നത് ലാവൻഡറും വയലറ്റും മിക്സ് ആണ്. ഈ ഒരു കളർ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മുടെ കുറുമ്പുല്ലിന്റെ ഒക്കെ കളർ, മില്ലറ്റിന്റെ ഷെയ്ഡാണ്, റാഗിയുടെ ഒരു കളറാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല കളർ ഷെയ്ഡ്സ് ആണ്. ഏത് ചൂസ് ചെയ്താലും സൂപ്പർ. ഏറ്റവും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അതും നല്ല റെയിൻബോ ബീഡ്സ് വെച്ചിട്ടുള്ള മിറേഴ്സ് ആൻഡ് ബീഡ്സിന്റെ വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ല ഫ്ലെയർ ഉണ്ട്. എക്സലാണ് കാണിക്കുന്നത്. ബേസ് കളർ പീച്ചിഷ് പിങ്കും അതിലേക്ക് ഒരു ഓഫ് വൈറ്റ്, ഒരു പിങ്കിഷ് ഓഫ് വൈറ്റ് കളറിലുള്ള ഫ്ലോറൽ വർക്കുമാണ് ചെയ്തേക്കുന്നത്. ടൈസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെ വരും. എക്സലാണ് കാണിക്കുന്നത്. പ്രൈസ് വരുന്നത് ഏറ്റവും അടിപൊളിയാണ്, 895. നല്ല കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള പീച്ചിഷ് പിങ്ക് ഷെയ്ഡിലേക്ക് വരുന്ന അടിപൊളി പാനൽ കട്ട് അനാർക്കലി. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലുമായിട്ട് ഹെവി ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല സുഖമാണ് വെയർ ചെയ്യാൻ. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. പ്രൈസ് വരുന്നത് 895. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. ബെൽറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കെട്ടി വെക്കാൻ നല്ല സുഖമാണ്. പിന്നെ ആരും ദയവായി വൈഡ് നെക്ക് വേണമെന്ന് പറയുന്നത്, കാരണം ഈ ഒരു യോക്കിന്റെ മോഡലിന് ഈ ഒരു നെക്കാണ് ചേരുന്നത്. വൈഡ് നെക്കായിട്ട് വെട്ടി ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഈ യോക്ക് വർക്ക് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഓരോ നെക്കിനും ആ ഒരു പാറ്റേണിന് ചേരുന്ന രീതിയിലാണ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് ലാവൻഡറും വയലറ്റും കൂടെ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഷെയ്ഡാണ്. നല്ല ഫ്ലോറൽ പാറ്റേൺ ആണ് ഫ്രണ്ടിലേക്കും ചെയ്തേക്കുന്നത്, യോക്കിലേക്ക് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല കളറാണ് കേട്ടോ, ഒരിക്കലും ഡൾ ഷെയ്ഡ് വരത്തേ ഇല്ല. കോട്ടൺ ആണ്, അടിപൊളി കളറാണ്, നല്ല ഫ്ലെയർ ആണ്. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് വർത്താണ്. ഫൈനൽ ഷെയ്ഡ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ലൊരു റാഗിയുടെയൊക്കെ ഒരു ഷെയ്ഡ്, വൈനൊന്നും അല്ല, ശരിക്കും നമ്മുടെ കുറുക്കൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ വരുന്നൊരു കളറുണ്ടല്ലോ, ആ ഒരു കളറാണ്. വെരി ബ്യൂട്ടിഫുൾ, നല്ല റിച്ച് ആയിട്ടുള്ള കളർ. ബാക്ക് സൈഡ് വരുന്ന ഇങ്ങനെയാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ചൂടാണ്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ ഫങ്ഷൻസിനൊക്കെ അറ്റൻഡ് ചെയ്യാനും അടിപൊളിയാണ്. നല്ല ഫ്ലെയറും കിട്ടും കേട്ടോ. ഇത്രയും നല്ല ഫ്ലെയർ ഉണ്ട്, നല്ല ഒതുങ്ങി കിട്ടും. ഏത് ഏജ് ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് നല്ല പേസ്റ്റൽ കളേഴ്സിലുള്ള കോട്ട് സെറ്റാണ്. നമ്മൾ പല മോഡലിൽ ചെയ്തു, എല്ലാം നല്ല ബെസ്റ്റ് സെല്ലേഴ്സ് ആയിരുന്നു. സെയിം ഒരു ലൈം ഗ്രീൻ ഷെയ്ഡിൽ ഉണ്ട്. ഈ ഒരു കളർ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. നല്ലൊരു ഓണിയൻ പിങ്ക് വരുന്നുണ്ട്, നല്ലൊരു പീച്ച് ഷെയ്ഡ് വരുന്നുണ്ട്. എല്ലാം ഈ ഒരു കളേഴ്സിന്റെ പേസ്റ്റൽ ചാർട്ടാണ്. ടോപ്പ് ആൻഡ് ബോട്ടം പ്രൈസ് വരുന്നത് 859. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. എപ്പോഴും കഴിഞ്ഞ ദിവസം എല്ലാം തന്നെ നമ്മൾ സ്ലിറ്റഡ് ആണ് കാണിച്ചത്. അപ്പോൾ ഇത് എ ലൈൻ കോട്ട് സെറ്റ് ആണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള തന്നെ നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. 60 by 60 cotton ആണ്. ഫുൾ ലെങ്ത് ലൈനിങ് ഉണ്ട്. 46 to 47 inches length കിട്ടും. എ ലൈൻ കട്ടിങ് ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതാ ബോത്ത് സൈഡിലും എലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സും കൂടിയ സെമി പലാസോ ഫിറ്റിലേക്ക് വരുന്ന ബോട്ടം നല്ലതാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 859. അപ്പം നല്ല അടിപൊളി എ ലൈൻ കട്ടിൽ വരുന്ന ടോപ്പാണ്. 3 പീസ് പാനലാണ് കേട്ടോ ഫ്രണ്ട് പോർഷനിലേക്ക് വരുന്നത്. 1 2 3 പീസ് പാനലിൽ ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി കുർത്തിയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഷേപ്പ്, നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ബോട്ടം പീസ് വരുന്നത് ആങ്കിൾ ലെങ്ത് ആണ്. കോട്ട് സെറ്റ് ആണ്. അല്ലെ ടോപ്പ് ആൻഡ് ബോട്ടം എങ്ങനെ വേണേലും വിളിക്കാം. വിത്ത് ലൈനിങ് ആണ്. 859 എന്ന് പറഞ്ഞാൽ ഇമാജിൻ ചെയ്യാൻ പറ്റാത്തൊരു പ്രൈസാണ്. കാരണം അത്രയ്ക്കും നല്ല കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് കളേഴ്സ് നോക്കാം. നല്ല മനോഹരമായ ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എല്ലാ ഷെയ്ഡ്സും ഒന്നിനൊന്നിന് ബെറ്റർ ആണ്. Stitching quality, lining quality, everything perfect. 3 piece panel. ഇതൊരു കോട്ട് സെറ്റ് ആണ് കേട്ടോ. കോട്ട് സെറ്റിന്റെ സെയിം ഫാബ്രിക് തന്നെയാണ്. പിന്നെ നെക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു, ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ കൊണ്ടുവന്നിരിക്കുന്ന നല്ലൊരു നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. റൗണ്ട് നെക്കാണ്, എപ്പോഴും കൊണ്ടുവരാത്ത നല്ല ഭംഗിയുള്ള നെക്ക്. ബോട്ടം പീസ് വരുന്നത് തനി കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടം. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ തേർഡ് ഷെയ്ഡ് വരുന്നത് കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ ഈ ഷെയ്ഡിലുള്ള ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഷെയ്ഡിലുള്ള ഇനിയും വരാനുണ്ട്. കാരണം ഏറ്റവും മനോഹരമായ പേസ്റ്റൽ ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. എനിക്ക് ഈ കുർത്തിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. അടിപൊളി പാറ്റേൺ ആണ്. നല്ല ഫ്ലെയർ ഉള്ള നല്ല ലെങ്ത് ഉള്ള എ ലൈൻ ടോപ്പും നല്ല ക്വാളിറ്റി ഉള്ള സെമി പലാസോ ബോട്ടംസുമാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. അത് 889 ഫ്രീ ഷിപ്പിംഗ് എന്ന് പറയുമ്പോൾ കസ്റ്റമേഴ്സിന് 100% വർത്താണ്. ആണ് നിങ്ങൾ ഈ ഒരു ഐറ്റം മിസ് ചെയ്യല് കേട്ടോ. അപ്പം നമ്മുടെ ഫൈനൽ ഷെയ്ഡ് ഒന്ന് നോക്കിയേ. നല്ല പേസ്റ്റൽ പീച്ച് ഷെയ്ഡാണ്. ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള നല്ല മനോഹരമായ പ്രിൻസ് ആണ് ഇതിലേക്ക് പോയിരിക്കുന്നത്. ചൂട് സമയത്ത് ഇതിലും നല്ലൊരു ഓപ്ഷൻ ഇല്ല. പ്രത്യേകിച്ച് കോട്ട് സെറ്റ്സിൻ്റെ കാലമാണ്. അപ്പം 859-ന് കോട്ട് സെറ്റൊക്കെ നമ്മളെപ്പോലെയുള്ള ഓൺലൈൻ ബൊട്ടിക്സിൽ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി, മീഡിയം തൊട്ട് XXL വരെയാണ്. ഇനി ഏതെങ്കിലുമൊക്കെ സ്മോളോ ത്രീയോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആഫ്റ്റർ ചെക്കിംഗ് വെബ്സൈറ്റിൽ അത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. ലാസ്റ്റ് ടൈം നമ്മൾ ഗീവ് അവേ സെലക്ട് ചെയ്ത ഫോട്ടോയിൽ നിന്നുള്ളവരും കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ളവരുടെയും ഗിഫ്റ്റ് ഇന്നാണ് സെൻഡ് ചെയ്യുന്നത്. ചില കാരണം കൊണ്ട് നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റിയില്ല, ഇന്ന് സെൻഡ് ചെയ്യും. നാളത്തെ വീഡിയോയിൽ നമ്മൾ കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ളൊരു വിന്നറിനെ സെലക്ട് ചെയ്ത് കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ റെഗുലറായിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാരണം ലൈക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് നോട്ടിഫിക്കേഷൻസ് മുടങ്ങാതെ കിട്ടത്തുള്ളൂ. സമയമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.